സ്വർണ്ണവില കയറി വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ അറിയോ, ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഒരുപാട് ബുദ്ധിമാന്മാർ ഇതിൻ്റെ ഇടയിലൂടെ പോകുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവർ കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. I mean short time traders, അവർ ഇപ്പോൾ ഈ ഇ ടി എഫിലേക്ക് പോയിട്ടേ ഇന്ത്യയിൽ വലിയ രീതിയിലൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷേ ഷോർട്ട് ടൈം ലെവലിൽ പ്രോഫിറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഡെയിലി പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന സാധ്യതയുള്ള, അങ്ങനെ പറയണം, അല്ലാതെ ആ പ്രശ്നമായിട്ട് മാറും. ഓക്കെ, അല്ലാതെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇ ടി എഫിൽ പോയിട്ട് ഇൻട്രാഡേ ഒരു ദിവസത്തെ തന്നെ, അങ്ങനെ ഒരു ദിവസത്തെ തന്നെ പോയിൻറ്റ് ഫൈവ് എന്നല്ല, പോയിൻറ്റ് ഫൈവ് അല്ല, വൺ പോയിൻറ്റ് ഫൈവ് തന്നെ പ്രോഫിറ്റായി. വണ്ണും ടൂവും ത്രീയും പെർസെൻറ്റേജ് ഡിഫറൻസുകൾ മാറി മറിയുന്ന ലോകത്തിലൂടെ വലിയ രീതിയിൽ പോകുന്നുണ്ടാവും. I mean long term പെർസ്പെക്റ്റീവിൽ എപ്പോഴും ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുന്നതാണ്. പക്ഷേ ഷോർട്ട് ടൈമിൽ തന്നെ ഡെയിലി പ്രോഫിറ്റ് എടുക്കാവുന്ന അവസ്ഥയിലേക്ക്, കാരണം ഒരുപാട് ആളുകൾ ഇതൊന്നും അറിയാത്ത ഒരുപാട് പേരുകളുണ്ട്. അവരൊക്കെ വന്ന് കമൻറ്റിലൂടെ ഇങ്ങനെ പറയും, എന്തിനാ ഇയാൾ ഗോൾഡ് റേറ്റ് പറഞ്ഞാൽ പോരെ, സ്വർണ്ണ വില പറഞ്ഞാൽ പോരെ, സ്വർണ്ണ സ്വർണ്ണ വില പറഞ്ഞാൽ പോരെ. അത് പിന്നെ ഞാൻ സ്വർണ്ണവില സ്വർണ്ണവില മാത്രം പറയുന്നൊരു ചാനലേ അല്ല, അത് തുടക്കം മുതലേ അല്ല. കാരണം അങ്ങനെ ആരും സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല. കാരണം ഇത് എല്ലാ ഫാക്ടേഴ്സും ഗോൾഡിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സും അതും എത്രമാത്രം പെർഫെക്റ്റായിട്ടാണ് വരുന്നത് എന്നും കൂടി നിങ്ങൾ നോക്കണം. അതിൻ്റെ എന്താ പറയുക പറഞ്ഞത്, മാർക്കറ്റ് ഞായറാഴ്ച എന്നും ഉയരും ഉയരും പറയുന്ന ഇന്ത്യയിൽ തന്നെയാണ് ഞായറാഴ്ച ഈ ആഴ്ചയിലേക്ക് സ്വർണ്ണ ഇടിയാനാണ് പോകുന്നതെന്ന്. ഇനിയിപ്പോൾ സീസ് ഫെയർ ടാക്സിന് ശേഷം ഇപ്പോൾ ഗോൾഡ് മെല്ലെ കയറി കയറി വീണ്ടും വരികയാണ്. അത് ഇതായിട്ട് പിന്നെ ട്രേഡ് ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിലേക്കൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. അങ്ങനെ ഒരു ലോകം, വേറൊരു ലോകം കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുമ്പോൾ തന്നെ ലോങ് ടേമിൽ ഞാൻ ചില എക്കണോമിസ്റ്റുകളൊക്കെ എന്താ രണ്ട് ടൈപ്പ് എക്കണോമിസ്റ്റുകളാണുള്ളത്. ഇന്ത്യയിൽ ഏത് ടൈപ്പാണെന്ന് ഇന്ത്യയിൽ പറയുന്നില്ല. അപ്പോൾ രണ്ട് ടൈപ്പ്, അത് രണ്ടും ആണോ എന്ന് ഇന്ത്യയിൽ പറയുന്നില്ല. ഓക്കെ, ഇന്ത്യയിൽ ആദ്യം ഇലോൺ മസ്ക് ആവട്ടെ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഫിസിക്കലി ലീഗലി എന്തായാലും ഷോർട്ട് ടൈം, പിന്നെ രണ്ട് ഇതിന് രണ്ട് വഴികളുണ്ട്. അതായത് ഈ ഷോർട്ട് ടൈം പ്രോഫിറ്റ് ടേക്കിങ്ങിലൂടെ എന്താക്കാൻ പറ്റുക, നമുക്കത് കിട്ടുന്ന പ്രോഫിറ്റ് ലോങ് ടൈമിലേക്ക് ഗോൾഡ് ഫിസിക്കലി രൂപത്തിൽ സേവ് ചെയ്യുന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് കിടക്കുന്നത്. ഞാൻ പറയാം, രണ്ടും ഏതും ഒന്നും ഒന്ന് മാത്രം സ്വീകരിക്കണം എന്ന് ഇന്ത്യയിൽ പറയുന്നില്ല. പക്ഷേ മറ്റേ ലോകം എന്ന് പറഞ്ഞാൽ ഫുൾ ടെൻസ്ഡ് ആയിട്ടുള്ള ലൈഫായിരിക്കും. ഈ ഇൻട്രാ പുലർച്ചെയും നട്ടപ്പാതിരക്കും രാവിലെയൊക്കെ ഗോൾഡ് പ്രൈസ് നോക്കിയിരിക്കേണ്ട ഒരു ആ ഒരു ലോകത്തേക്ക് പോകുക. അപ്പോൾ I mean ഈ ഇൻട്രാഡേ ഇ ടി എഫിലേക്ക് പോകുമ്പോൾ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും ഇതൊക്കെ വരുന്നുള്ളൂ. പിന്നെ അതിൽ വേറെ അതിൽ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാണ്ട് കേട്ടോ. അല്ലാതെ അതിലേക്ക് കാലെത്തിച്ചാണ്ട് ഫും പറഞ്ഞ് വീണാണ്ട് ഇന്ത്യയിലിനെ ആരും കുറ്റം പറയും വേണ്ട. ഒക്കെ അവന അവനവൻ്റെ ഇന്ത്യയിൽ ഇപ്പോൾ ഡിസ്ക്ലൈമറും കൊടുക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ മൂവ് ചെയ്യുന്ന ആളുകൾക്കായാലും. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുന്ന ആളുകൾക്കായാലും അല്ലാത്തവർക്കായാലും, അല്ലാത്തവർക്ക് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ എപ്പോഴും ഗോൾഡ് ഹയർ റേഞ്ചിലേക്ക് പോകും ഗീസ്. അത് സംശയമില്ലാത്ത കാര്യമാണ്. അത് ഇന്ത്യയിൽ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. മറ്റേതിന് ഈ ലോകത്ത് നടക്കുന്ന എല്ലാവിധ ഫാക്ടേഴ്സും എന്തായാലും അതുകൊണ്ടാണ് എല്ലാ മൂലയിലും പോകുന്നത്. ആ ഒരു മൂലയിൽ നടക്കുന്ന എല്ലാ ഫാക്ടേഴ്സും ഇതിനെ കണക്റ്റായിട്ടാണ് ഇത് പോകുന്നത്, ഗോൾഡ് പ്രൈസ് പോകുന്നത്. കാരണം ഗ്ലോബൽ റിയൽ മണിയാണ്. അതുകൊണ്ടാണ് എന്തായാലും എല്ലാ കാര്യങ്ങളും പറയുന്നത്. കാരണം ചില ആളുകൾക്ക് പലപ്പോഴും നമ്മൾ വിശദീകരിച്ച് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് കാരണം ഇന്ത്യയിലിൻ്റെ തല മാത്രമല്ല, അതിനേക്കാളും കാണുന്ന ആളുകൾക്ക് നല്ല ബുദ്ധിയുള്ള ആളുകളുണ്ട്. അവർക്കും ഈ ഫാക്ടേഴ്സുകളുടെ അല്ലെങ്കിൽ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ എങ്ങോട്ടായിരിക്കും പോയേക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിലിൻ്റെ തന്നെ സ്വീകരിക്കണമെന്നോ അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടെന്നോ ഒക്കെ അവർക്ക് തീരുമാനിക്കുകയും ചെയ്യാം. ഞാൻ ജസ്റ്റ് പറഞ്ഞുള്ളൂ, പുലർച്ചെ ആരെയും ഇടങ്ങാറാക്കണ്ടല്ലോ, അപ്പോൾ ആ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞാൽ വീഡിയോ ഒക്കെ ഇടയിൽ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ പറയാം, അങ്ങനെ ഒരു വേറെ തന്നെ ഒരു ഗോൾഡ് ഇ ടി എഫിൻ്റെ വേൾഡ് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അതൊക്കെ പിന്നെ ഒരു നിശ്ചിത എമൗണ്ട് ഓഫ് മണിയിൽ കൂടുതൽ പ്രോഫിറ്റ് എടുക്കുകയും അല്ലെങ്കിൽ മൂവ്മെൻറ്റ് നടത്തുകയും അതിനനുസൃതമായിട്ടുള്ള ടാക്സുകളും മറ്റുള്ളതും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അത് എല്ലാം അതൊക്കെ പുറമേക്കുള്ളൂടെ പറയാം. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും പറ്റത്തില്ല. ഞാൻ പറയാം, അങ്ങനെ ഒരു ലോകമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, അത് ചില ആളുകൾക്ക് അത് അറിയാത്തവരുണ്ടെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും അത് പിന്നെ എന്താ വെച്ചാൽ ഇതിനെ തൊടുന്നില്ല നമ്മൾ, വെറും പേപ്പറാണ് സാധനം. പേപ്പർ നമ്മൾ ഗോൾഡ് ഇ ടി എഫ് ആയാലും സ്റ്റോക്കുകൾ അതൊക്കെ സ്റ്റോക്കുകൾ ഇതൊക്കെ ആയാലും നമ്മൾ റിയൽ ഗോൾഡിനെ ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളൂ. പക്ഷേ പ്രോഫിറ്റ് ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിലും വേറെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് കേട്ടോ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പണ്ടേതോ ചങ്ങായി ഇത് ഇതൊക്കെ ഇത് എന്ത് പറയുക, പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അതിൽ പണി കിട്ടും. അതാണ് ഇതിപ്പോൾ സെബി റെഗുലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഏതോ ചങ്ങായി ബിറ്റ് കോയിനിലിട്ടിട്ട് ആ ആപ്പും പിന്നെ കാണാതായി, ആ പൈസ പോയി പറഞ്ഞില്ലേ. അതേപോലെ ഒന്നല്ല, ഇതിലൊക്കെ എന്താണ് റെഗുലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങളായിട്ട് പറയാൻ എന്തെങ്കിലും വയ്യ, വെറുതെ ആരാൻ്റെ ആരെയിലൊക്കെ പൈസ പോയിട്ട് നമ്മളതിൽ ഇടപെടാൻ വയ്യ, ഒരു മൂലയ്ക്ക് നമ്മൾ അവനാൻ്റെ കാര്യം ചെയ്യാന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനത്തെ വേൾഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ ജസ്റ്റ്. അപ്പോൾ എന്തായാലും ഗോൾഡ് കര കയറി വരിക കേസ്. ആയിരത്തഞ്ഞൂറ് തകർന്നേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് കര കയറി കര കയറി വന്നപ്പോൾ നാളെ വെറും ഇപ്പോൾ ഉള്ള എഴുപത്തി സോറി അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണല്ലോ, അതിൽ നിന്ന് അത് വെറും മുന്നൂറ്റി അറുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് കര കയറി വരുന്നത്. അതെന്താ ഈ കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഇങ്ങനെ ട്രേഡിങ് ചെയ്ത് അവരങ്ങനെ ജീവിച്ചു പോവുകയാണ്. എന്ത് ഡെയിലി പ്രോഫിറ്റ് എടുത്തും വലിയ പ്രോഫിറ്റ് എടുക്കുന്ന വലിയ ടീംസും ഉണ്ടാവും കേട്ടോ. ഞാനെല്ലാം പറഞ്ഞത് കുറഞ്ഞാലും വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഡിപ്പിൽ ബയ്യിങ് നടത്തി ഹയർ പ്രൈസിൽ എന്താണ് സെല്ലിങ് നടത്തി അങ്ങനെ ലാഭം ഉണ്ടാക്കി അങ്ങനെ പോകുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അത് ഓരോ അവർ ഓരോ ഇങ്ങനത്തെ ഓരോ ഫാക്ടേഴ്സുകളൊക്കെ നോക്കിയിട്ടായിരിക്കും. ഇത് ഇതിപ്പോൾ വേറൊരു കുഴപ്പമുണ്ട്. ഇന്ത്യയിലെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇപ്പോൾ ഇത് വലിയ ആളുകളായി മാറിക്കഴിഞ്ഞാണ്ട് പിന്നെ എന്ത് സംഭവിക്കുക അറിയോ? ഇതിൽ വലിയ രീതിയിൽ ട്രേഡേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ കുടുങ്ങി കഴിഞ്ഞാൽ അതുവഴി തന്നെ എന്തായി മാറും. ഇപ്പോഴല്ലേ ഞാൻ പറയുന്നത്, ഒരു മില്യനൊക്കെ ആയി വന്നാണ്ട് ഒരു വലിയ രീതിയിൽ ഇപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങളിലെ ആളുകൾക്ക് പോലും ഇതിലേക്ക് വരുന്നുണ്ടെങ്കിൽ, I mean ഭാഷ ലാംഗ്വേജ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞു. യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഞാൻ പറയും ഇങ്ങനെ ഒരു ഗോൾഡ് പ്രൈസ് കൂടും കുറയുമെന്ന് ഈ ഫാക്ടേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്താണ്ട് പറയുന്ന ഒരു ചാനൽ ലോകത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ റിസ്ക്കാണ് അവനവൻ മുന്നേറുക. ഓക്കെ, എന്തായാലും സേഫ് ഹെവൻ ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡ് എപ്പോഴും മുകളിലേക്ക് പോകും, മറ്റേത് അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും ഇവർ വാങ്ങിയും വിറ്റും. Okay, thank you. ഇനി ഗോൾഡ് ഇ ടി എഫ് എന്ന് തന്നെ പറയുമ്പോൾ തന്നെ നമ്മൾ ഈ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും അതിലൊക്കെ പോകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. അതിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു നഷ്ടം വരുന്നുണ്ട് വാങ്ങി വിൽക്കുമ്പോൾ, മനസ്സിലായില്ലേ? ആ പെർസെൻറ്റേജിൻ്റെ ഡിഫറൻസിൽ വരുമ്പോൾ മാത്രമേ ലാഭം കിട്ടുള്ളൂ. പക്ഷേ ഇതിൽ അങ്ങനെ വരുന്നില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾ ഇതൊക്കെ വേണം, എന്ത് ആധാർ കാർഡും അതേപോലെ ആധാർ കാർഡ് ഉണ്ടായാലും പോരാ, പാൻ കാർഡ് ആധാർ കാർഡൊക്കെ വേണം, അല്ല പറഞ്ഞാൽ ഈ നമ്പറൊക്കെ വേണം. ഈ ആധാർ കാർഡൊക്കെ മൊബൈൽ നമ്പർ കണക്റ്റ് ആക്കിയിട്ടൊക്കെ വേണം, മനസ്സിലായില്ലേ? അതൊക്കെ അതിലേക്ക് പോയ ആൾക്കാർക്കറിയാം. ഞാനായിട്ട് ആരെയും തള്ളി വിടുന്നില്ല ഒരു സ്ഥലത്തേക്കും. അതൊക്കെ നിങ്ങൾ അതിൻ്റെ റിസർച്ച് നടത്തി പോവുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഭാവിയിൽ എപ്പോഴും വേണമെങ്കിൽ കൂടുതൽ പേരുകൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.